Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
CPIM Moonniyur Velimukku local കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ മൂന്നിയൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. മൂന്നിയൂർ പഞ്ചായത്തിലെ CRZ പരിധിയിൽപ്പെടാത്ത ഇടങ്ങളിൽ നിന്നും നിയമവിരുദ്ധമായി വാങ്ങിയ നികുതി തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. ജൽജീവൻ പദ്ധതി നടപ്പിലാക്കുക, ജലനിധിയുടെ പേരിൽ വെട്ടിപ്പൊളിച്ച റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, MCF സ്ഥാപിച്ച് ഹരിതകർമ്മസേനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുക, പഞ്ചായത്ത് ഓഫീസ്, മൃഗാശുപത്രി, ഹോമിയോ ആശുപത്രി, പടിക്കൽ ഗവൺമെന്റ് LP school, Ayurveda ആശുപത്രി അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങൾക്ക് കെട്ടിടം നിർമ്മിക്കുക, LDF വാർഡുകളോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും മാർച്ചിൽ ഉന്നയിച്ചു.
വേണ്ടെന്ന് വെച്ചൊരു പഞ്ചായത്ത്, വേണ്ടെന്ന് വെച്ചൊരു പഞ്ചായത്ത് നമ്മുടെ ജനങ്ങൾക്കെതിരാണ്, നമ്മുടെ ജനങ്ങൾക്കെതിരാണ്. ജനജീവൻ പദ്ധതി നടപ്പിലാക്കുക ഭരണക്കാരെ, നടപ്പിലാക്കുക ഭരണക്കാരെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്. പിരിച്ചെടുത്ത അധിക നികുതി, പിരിച്ചെടുത്ത അധിക നികുതി തിരിച്ചു നൽകുക പഞ്ചായത്ത്, തിരിച്ചു നൽകുക പഞ്ചായത്ത്. നിങ്ങൾക്കെതിരായി ഉയരുന്നു, CPIM പ്രതിഷേധം, CPIM പ്രതിഷേധം. പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് സൗജന്യമായി വെള്ളം നൽകും,
CPIM ജില്ലാ കമ്മിറ്റി അംഗം വി പി സോമസുന്ദരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. VELIMUKKU ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മത്തായി യോഹന്നാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി പി വിശ്വനാഥൻ, പി വി അബ്ദുൾ വാഹിദ, പഞ്ചായത്ത് അംഗം കല്ലൻ ഹുസൈൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മൂന്നിയൂർ ലോക്കൽ കമ്മിറ്റി അംഗം ടി പി നന്ദനൻ സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം കെ കെ സാജിദ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.